പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒമ്പത് മുക്കാൽ വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന സി പി എം നേതാവിന്, മുഖ്യമന്ത്രിയായ സി പി എം നേതാവ്, യാതൊരു ഉളുപ്പും ലജ്ജയുമില്ല എന്ന് പല തവണ ഞാൻ കാര്യകാരണ സഹിതം പറഞ്ഞിട്ടുണ്ട്. തന്നെ സഹായിച്ചവരെ ഒരു ഉളുപ്പുമില്ലാതെ തിരിച്ച് സഹായിക്കാൻ പിണറായി വിജയൻ ഒരു മടിയുമില്ല, ലജ്ജയുമില്ല എന്ന് ഒന്നിലധികം തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കെ എം എബ്രഹാമിന്റെ വിഷയം നമുക്കറിയാം. ലാവലിൻ കേസിൽ പിണറായി വിജയനെതിരായി മൊഴി കൊടുത്ത ഒരു ഉദ്യോഗസ്ഥനാണ് കെ എം എബ്രഹാം. ആ കെ എം എബ്രഹാമിനെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തൻ്റെ എന്താണ് ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിച്ചു. ഒട്ടനവധി സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു, അത് നമുക്കറിയാം. അതുപോലെ തന്നെ ലാവലിൻ കേസിൽ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയ കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന പി ഉബൈദ്, അദ്ദേഹത്തിന് ഒരു സ്ഥാനം കൊടുത്തു. ആ സ്ഥാനത്ത് നിന്ന് അയാൾ റിട്ടയർ ചെയ്തപ്പോൾ വേറൊരു സ്ഥാനവും കൊടുത്തു. ആദ്യം എന്തോ റിയൽ എസ്റ്റേറ്റ് അപ്പലേറ്റ് ട്രിബ്യൂണൽ അതിൻ്റെ പിന്നെ അധ്യക്ഷനാക്കി. ഇപ്പോൾ എന്തോ കാപ്പ അഡ്വൈസറി കമ്മിറ്റിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒക്കെ തന്നെ അധ്യക്ഷനാക്കി വെച്ചിരിക്കും. ആരായിരുന്നു പി ഉബൈദ്? നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ലാവലിൻ കേസിലെ എല്ലാ പ്രതികളെയും തിരുവനന്തപുരം സി ബി ഐ കോടതി വെറുതെ വിട്ടിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ. അതിനെതിരെ സി ബി ഐ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തിരുന്നു. ആ നൽകിയ അപ്പീൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ആ അപ്പീലിന്മേൽ പിണറായി വിജയനെയും അന്ന് വൈദ്യുതി സെക്രട്ടറി ആയിരുന്ന മോഹനചന്ദ്രനെയും അന്ന് അഡീഷണൽ അഡീഷണൽ ഊർജ്ജ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന എ ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു പി ഉബൈദ്. ആ ഉബൈദിന് ഒരു സ്ഥാനം കൊടുത്തു. അത് റിട്ടയർ ചെയ്തപ്പോൾ വേറെ സ്ഥലം കൊടുക്കാൻ പിണറായി വിജയന് യാതൊരു ഉളുപ്പുമില്ലായിരുന്നു. തന്നെ രക്ഷിച്ച ഒരു ന്യായാധിപനാണല്ലോ, അല്ലെ തന്നെ കുറ്റവിമുക്തനാക്കിയ ന്യായാധിപനാണല്ലോ. ആ ന്യായാധിപന് വീണ്ടും ഒരു സ്ഥാനം കൊടുക്കുമ്പോൾ തന്നെ ആളുകൾ പരിഹസിക്കില്ലേ, കളിയാക്കില്ലേ എന്നുള്ളതൊന്നും പിണറായി വിജയൻ പ്രശ്നമില്ല. കാരണം ഉളുപ്പില്ലാത്തവർക്ക് അത് പ്രശ്നമല്ലല്ലോ, അവർക്കതൊരു പ്രശ്നമല്ല. തന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായിച്ചവർക്ക് സ്ഥാനം കൊടുക്കും. പിന്നെ ആ സ്ഥാനം കൊടുക്കുമ്പോൾ പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്ന പണമൊന്നുമല്ലല്ലോ ശമ്പളമായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പി ഉബൈദിന് ഓരോ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോഴും സർക്കാർ കൊടുക്കും, സർക്കാർ ഖജനാവിൽ നിന്നാണോ പണം കൊടുക്കുന്നത്? നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണമാണ് പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയ ആ ന്യായാധിപന് വീണ്ടും ജോലി കൊടുക്കുമ്പോൾ ശമ്പളമായിട്ട് കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളത് ഈ കെട്ടകാലത്തിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് അതിനെ കാണാം. അങ്ങനെ പി ഉബൈദിന് അദ്ദേഹം കൊടുത്തിരുന്നു. ഞാൻ പറഞ്ഞു കെ എം എബ്രഹാമിന് കൊടുത്തിരുന്നു. ഇപ്പൊ പുതിയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അത് ഉപലോകായുക്തയായിരുന്ന മാത്യു പി ജോസഫ് എന്ന് പറയുന്ന ഒരു മുൻ ഹൈക്കോടതി ന്യായാധിപന് അദ്ദേഹം പിന്നീട് ഉപലോ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഔദ്യോഗിക സ്ഥാനം വീണ്ടും നൽകിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉയർന്നു വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ മാത്യു പി ജോസഫ് എന്ന് പറയുന്ന ഈ ഹൈക്കോടതി ന്യായാധിപൻ, അദ്ദേഹം ദീർഘകാല ഹൈക്കോടതിയിൽ ന്യായാധിപനായിരുന്നു. അദ്ദേഹം അന്തരിച്ച സി പി എം നേതാവായിട്ടുള്ള എം എം ലോറൻസിന്റെ സഹോദരി ഭർത്താവാണ് എന്നാണ് നമുക്ക് അറിയുന്നത്, നമുക്ക് അങ്ങനെയാണ് കേൾക്കുന്നത്. അത് ദീർഘകാലം പിന്നെ ഹൈക്കോടതിയിൽ ന്യായാധിപനായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം അസ്ഥിയിൽ പിടിച്ച കമ്മ്യൂണിസ്റ്റുകാരനായി, എസ് എഫ് ഐ ആയിരുന്നു, അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പിന്നീട് അദ്ദേഹം ന്യായാധിപനായി. പിന്നീട് അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ ജഡ്ജിയാക്കി. അദ്ദേഹം ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹം വിരമിക്കുമ്പോൾ വിരമിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ ഉപലോകായുക്തയാക്കി. ആ ഉപലോകായുക്ത സ്ഥാനത്തിരുന്നു കൊണ്ട് അയാൾ പച്ചയ്ക്ക് പിണറായി വിജയനെ സഹായിച്ചു, പച്ചയ്ക്ക് പിണറായി വിജയനെ സഹായിച്ചു. അതാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്കറിയാലോ, ഈ ദുരിതാശ്വാസ നിധി ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരു കേസ് കുറെ നാള് ലോകായുക്തയിൽ കിടപ്പുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ലോകായുക്ത നിയമം തന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി ഭേദഗതി ചെയ്യപ്പെട്ടത് എന്നുള്ളത് നമുക്കറിയാം. അതായത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെങ്ങന്നൂർ എം എൽ എ ആയിട്ടുള്ള കെ രാമചന്ദ്രൻ നായർ, അതുപോലെ തന്നെ വേറെ പലർക്കുമൊക്കെ, അതായത് മറ്റേ എൻ സി പിയുടെ ഒരു നേതാവായിട്ടുള്ള ഒരു പിന്നെ ഉഴവൂർ വിജയൻ, പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അവർക്കൊക്കെ അനധികൃതമായി ലക്ഷക്കണക്കിന് രൂപ ദുരിതാശ്വാസ സി എം ഡി ആർ എഫിൽ നിന്ന് കൊടുത്തു. അതിനെതിരെ ലോകായുക്തയിൽ ഒരു കേസ് വന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് വന്നത്, എനിക്കൊന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. ആ കേസ് പരിഗണിച്ച അന്നത്തെ ലോകായുക്ത, അന്ന് പയസി കുര്യാക്കോസ് ആയിരുന്നു പിന്നെ ലോകായുക്ത. ആ ലോകായുക്ത അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ട് അതിൽ തുടരന്വേഷണത്തിന് അന്ന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ അത് വലിയ പ്രശ്നമായിരുന്നു ഇടതുപക്ഷ സർക്കാരിന്. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം പ്രതികളാകുന്ന ഒരു കേസായിരുന്നു. അപ്പോൾ ദുരിതാശ്വാസ നിധി ദുരുപയോഗം ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിസഭ തന്നെ രാജിവെക്കുകയും മുഖ്യമന്ത്രി രാജിവെക്കുകയൊക്കെ ചെയ്യുന്ന വലിയ പ്രത്യാഘാതം ഉൾക്കൊ ഉൾക്കൊള്ളുന്ന ഒരു കേസിലായിരുന്നു മുൻപിരുന്ന ലോകായുക്ത പൈസി കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഇതിൽ കഴമ്പുണ്ടെന്നും തുടരന്വേഷണം വേണമെന്നും പ്രഖ്യാപിച്ചത്. എന്നാൽ പിന്നീട് ആ ലോകായുക്ത മാറി സിറിയക് ജോസഫ് ലോകായുക്തയായി വന്നതിനെ തുടർന്ന് ഇത് മെയിൻറ്റെയിനബിൾ ആണോ, ഈ ദുരിതാശ്വാസ നിധിക്കെതിരായി കൊടുത്തിരിക്കുന്ന ലോകായുക്തയിൽ കൊടുത്തിരിക്കുന്ന കേസ് മെയിൻറ്റെയിനബിൾ ആണോ എന്നുള്ളത് സംബന്ധിച്ച് ഒരു ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് സർക്കാർ വീണ്ടും ലോകായുക്തയുടെ മുന്നിൽ ചെന്നു. ആ കേസ് ഏതാണ്ട് ഒരു വർഷം വീണ്ടും ബാധിച്ചു കിട്ടും. ചില ആദ്യത്തെ ആദ്യത്തെ ഉപലോകായുക്ത മെയിൻറ്റെയിനബിൾ ആണെന്നും അതിൽ കഴമ്പുണ്ടെന്നും ആദ്യത്തെ ലോകായുക്ത പൈസി കുര്യാക്കോസ് നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് അന്ന് തീരുമാനിച്ചതാണ്. അതനുസരിച്ച് തുടർ നടപടിയായിട്ട് പോകേണ്ടതാണ്. പക്ഷെ പിന്നീട് എന്ത് ചെയ്തു, അത് തുടർ നടപടിയായി പോയാൽ പ്രശ്നമാകുമെന്ന് കണ്ടുകൊണ്ട് അതിന്റെ മെയിൻറ്റെയിനബിലിറ്റി ക്വസ്റ്റ്യൻ ഉയർത്തിക്കൊണ്ട് പിണറായി സർക്കാർ വീണ്ടും ലോകായുക്തയുടെ മുന്നിൽ ചെല്ലുന്നു.
ലോകായുക്തയുടെ രണ്ടംഗ ബെഞ്ച് അത് ഒരു വർഷം പരിഗണിക്കുന്നു. ശ്രീ ജോസഫും ഹാരൂൺ അൽ റഷീദും അടങ്ങുന്ന ബെഞ്ച് അത് ഒരു വർഷം പരിഗണിക്കുന്നു. പരിഗണിച്ചതിന് ശേഷം അവർ വ്യത്യസ്ത അഭിപ്രായങ്ങളിലേക്ക് എത്തുന്നു. ഇത് മെയിൻറ്റൈനബിൾ ആണെന്ന് ശ്രീ ജോസഫ് പറയുന്നു, എന്നാൽ ഇത് മെയിൻറ്റൈനബിൾ അല്ല എന്ന് ഹാരൂൺ അൽ റഷീദ് പറയുന്നു. രണ്ട് പിന്നെ തീരുമാനത്തിലേക്ക് എത്തുന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ ലോകായുക്ത നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ടുള്ള ഭേദഗതി ഉണ്ടായി. അത് നമുക്ക് അതിനെക്കുറിച്ചിട്ടറിയാം. അത് ഗവർണർക്ക് കൊടുത്തു, ഗവർണർ അത് അംഗീകരിച്ചില്ല, അത് പിന്നെ കുറേ നാൾ അവിടെ കിടന്നു, പിന്നീട് ഗവർണർ അംഗീകരിച്ചു. ആ വിഷയത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും ഇത് മെയിൻറ്റൈനബിൾ ആണോ എന്നുള്ള ക്വസ്റ്റ്യനിൽ ശ്രീ ജോസഫും ഹാരൂൺ അൽ റഷീദും വ്യത്യസ്തമായ നിലപാടെടുത്തപ്പോൾ അത് കേസിൽ പോയി. നമുക്കറിയാം, ആ കേസ്, ആ പ്രമാദമായിട്ടുള്ള കേസ് കൊടുത്തത് ശ്രീമാൻ ആർ എസ് ശശികുമാറാണ്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടുള്ള ശ്രീമാൻ ആർ എസ് ശശികുമാറാണ് ഇത് പിന്നെ കേസ് കൊടുത്തത്. അദ്ദേഹം അതിൻ്റെ ഇടയിൽ ഹൈക്കോടതി ചെന്നിട്ട് പറഞ്ഞു, ഇത് മൂന്നംഗ ബെഞ്ച് മെയിൻറ്റൈനബിൾ ആണെന്ന് പറഞ്ഞതാണ്, പിന്നീട് ഇത് മെയിൻറ്റൈനബിൾ ആണെന്നുള്ള ക്വസ്റ്റ്യൻ രണ്ടാമത് പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി. അത് വലിയ വിവാദമായി. അവസാനം ശ്രീ ജോസഫും ഹാരൂൺ അൽ റഷീദും രണ്ട് വ്യത്യസ്ത നിലപാടെടുത്തപ്പോൾ ഇത് മെയിൻറ്റൈനബിലിറ്റി ക്വസ്റ്റ്യൻ സംബന്ധിച്ച് അന്തിമമായ തീർപ്പിലെത്തുന്നതിന് വേണ്ടി ഇത് ഇത് പിന്നെ ലോകായുക്തരുടെ മൂന്നംഗ ബെഞ്ചിലേക്ക് വിടണം എന്നുള്ള തീരുമാനത്തിലെത്തുകയും ആ മൂന്നംഗ ബെഞ്ച് ആ മൂന്നാമത്തെ ഉപലോകായുക്തയായി ഈ ബെഞ്ച് പരിഗ ഈ വിഷയം പരിഗണിക്കുന്ന ബെഞ്ചിലേക്ക് വന്ന ജസ്റ്റിസാണ് ജസ്റ്റിസ് പിന്നെ ബാബു മാത്യു പി ജോസഫ്. ഈ ബാബു മാത്യു പി ജോസഫ് ഈ ബെഞ്ചിലേക്ക് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു ഇതെന്താണ്, മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ടാണ് ഇത് തീരുമാനിക്കാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം ചെറുപ്പകാലം മുതൽ C P I C P M ആണ്, എസ് എഫ് ഐ ആണ്. കെ രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ അനധികൃതമായി വാങ്ങിയ ചെങ്ങന്നൂർ എം എൽ എ തന്റെ അടുത്ത സുഹൃത്തായിരുന്നുവെന്നും തനിക്ക് എസ് എഫ് ഐ കാലഘട്ടത്തിൽ തങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കെ രാമചന്ദ്രൻ നായർക്ക് പിന്നെ കെ രാമചന്ദ്രൻ നായരെ കുറിച്ച് ഓർക്കുന്ന ഒരു സ്മരണിക പ്രസിദ്ധീകരിച്ച ആളാണ് Mathew justice Mathew P Joseph, Babu Mathew P Joseph. തനിക്ക് വളരെ നന്നായി കെ രാമചന്ദ്രൻ നായരെ അറിയാം, അദ്ദേഹം തന്നെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു, തങ്ങൾ ഒരുമിച്ച് എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്മരണിക പ്രസിദ്ധീകരിച്ച ആളാണ് ഈ ബാബു മാത്യു പി ജോസഫ്. അപ്പൊ ആ ബാബു മാത്യു പി ജോസഫ് തലയ്ക്ക് എന്തെങ്കിലും ഒരു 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 സാമാന്യ ബുദ്ധിയുള്ള ഒരു ന്യായാധിപനായിരുന്നുവെങ്കിൽ ഈ ബെഞ്ചിൽ നിന്ന് അദ്ദേഹം പിന്മാറേണ്ടതാണ്, റിക്യൂസ് ചെയ്യേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഇല്ല. അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, പിണറായി വിജയനെ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ ബെഞ്ചിലേക്ക് വന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും മൂന്നംഗ ബെഞ്ച് ഇത് പരിഗണിച്ചു. പരിഗണിച്ചപ്പോൾ ബാബു മാത്യു പി ജോസഫ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് മെയിൻറ്റൈനബിൾ അല്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ മെയിൻറ്റൈനബിൾ അല്ല എന്ന് അദ്ദേഹവും ഹാരൂൺ അൽ റഷീദും കൂടി തീരുമാനിച്ചതോടുകൂടി ആ ബെഞ്ചിൽ അത് ഭൂരിപക്ഷമായി. ഈ ദുരിതാശ്വാസ നിധി കേസ് ലോകായുക്ത പരിഗണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മെയിൻറ്റൈനബിൾ അല്ല എന്ന് പറയുകയും പിണറായി വിജയൻ അതിലൂടെ രക്ഷപ്പെടുകയും ദീർഘനിശ്വാസം ഇത് ചെയ്യുകയും ചെയ്തു, വിടുകയും ചെയ്തു. അങ്ങനെ ലോകായുക്തയിൽ ഇരിക്കുമ്പോൾ ഉപലോകായുക്തയായിരുന്ന പിണറായി വിജയനെ ദുരിതാശ്വാസ നിധി കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയ മുൻ സി പി എംകാരനും എസ് എഫ് ഐക്കാരനുമായിട്ടുള്ള ജസ്റ്റിസാണ് ബാബു മാത്യു പി ജോസഫ്. സുഹൃത്തുക്കളെ, എനിക്കിനി ഒരു കാര്യം ഇതിനിടയിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ ലോകായുക്തയിലെ ലോകായുക്തയുടെയും ഉപ- ഉപലോകായുക്തയുടെയും terms of office and other conditions ഉണ്ട്. അത് നമ്മൾ ഇനിയൊന്ന് മനസ്സിലാക്കണം. അതായത് അവരെ നിയമിക്കുമ്പോൾ ഉള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതിലൊന്നാമതായി പറയുന്നത്, അ- അതിൽ അ- അതിലൊന്നാമത്തെ പോയിന്റിൽ പറയുന്നത് ഏഹ്, അഞ്ച് വർഷ കാലാവധി ആയിരിക്കണം, അഞ്ച് വർഷ കാലാവധിയിലായിരിക്കണം ലോകായുക്തയായിട്ട് ഉപലോകായുക്തയായിട്ട് നിയമിക്കേണ്ടത്. അതിൽ മു- രണ്ടാമത്തെ അ- അ- അതിൽ രണ്ടാമത്തെ ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, a person who holds office as the Lokayukta or an Upalokayukta shall on the expiration of his term of office may be ineligible for reappointment. അതായത് ലോകായുക്തയായിട്ടോ ഉപലോകായുക്തയായിട്ടോ സ്ഥാനം വഹിക്കുന്ന ആള്, സ്ഥാനം വഹിക്കുന്നവർ അവരുടെ കാലാവധി കഴിയുമ്പോൾ അവർ പുനർനിയമനത്തിന് യോഗ്യരല്ല. അതാണ് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസിലെ രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത്. എന്തുകൊണ്ടാണ്? ഇവർ ലോകായുക്തയായിട്ട് ഉപലോകായുക്തയായിട്ട് ഇരിക്കുമ്പോൾ ഇവർ പരിഗണിക്കുന്ന കേസുകളിൽ മുഴുവൻ ഒരു ഭാഗത്ത് നിൽക്കുന്നത് ഗവൺമെന്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റിനെതിരായും അനുകൂലമായിട്ടും ആയിരിക്കും ഇവർ തീരുമാനിക്കുക. അപ്പൊ ഉപ ലോകായുക്തയായിട്ട് ഉപലോകായുക്തയായിട്ട് ഇരിക്കുന്നവർക്ക് അവരുടെ സേവന കാലാവധി കഴിയുമ്പോൾ അവർക്ക് വീണ്ടും പുനർനിയമനം കിട്ടും എന്നുള്ളൊരു സാഹചര്യം വന്നാൽ അവർ ലോകായുക്തയായിട്ട് ഉപലോകായുക്തയായിട്ട് ഇരിക്കുമ്പോൾ സർക്കാരിന് അനുകൂലമായി തീരുമാനിക്കാൻ ഉള്ള ഒരു കാരണമായേക്കാം എന്നുള്ളത് കൊണ്ടാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ലോകായുക്ത നിയമം ഇ കെ നായനാരുടെ കാലത്ത് കൊണ്ടുവരുമ്പോൾ ഈ ലോകായുക്തയായിട്ടും ഉപലോകായുക്തയായിട്ടും സേവനമനുഷ്ഠിക്കുന്നവര് അവരെ സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർ പുനർനിയമനത്തിന് അർഹരല്ല എന്ന് തീരുമാനിച്ചു. ഏറ്റവും യുക്തമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. കാരണം സർക്കാരിന് അനുകൂലമായി തീരുമാനിച്ചാൽ പുനർനിയമനം ഉണ്ടാകും എന്നുള്ളൊരു ഒരു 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 തോന്നൽ ഈ ലോകായുക്തരുടെ ഉപലോകായുക്തരുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ന്യായമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവില്ല എന്ന് നായനാർ സർക്കാർ അന്ന് കണ്ടതുകൊണ്ടാണ് അന്ന് അങ്ങനെ തീരുമാനിച്ചത്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് എന്താണ്? On ceasing to hold office, the Lokayukta or an Upalokayukta shall not be eligible for further employment to any office of profit under the government or in any authority, corporation, company, society or university referred to in item seven of clause O of section two. അതായത് ലോകായുക്തയായിട്ടോ ഉപലോകായുക്തയായിട്ടോ സേവനമനുഷ്ഠിച്ചവർ അവരുടെ സേവന കാലാവധി തീരുമ്പോൾ അവർ will not be eligible for further employment to any office of profit under the government. അവർക്ക് പിന്നീട് ഗവൺമെന്റിന് കീഴിലോ ഒന്നും ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റിലും അവർ അർഹരായിരിക്കില്ല. ഗവൺമെന്റിൽ മാത്രമല്ല, or in any authority, corporation, company, society or university referred to in item seven of clause O of section two.
അപ്പൊ ഇത് വളരെ ക്ലിയർ അല്ലേ? ലോകായുക്തയായിട്ട് ഉപലോകായുക്തയായിട്ട് ഇരിക്കുന്നവർക്ക് അവർ പുനർനിയമനത്തിന് അർഹരല്ല. അവരെ ഇരിക്കുന്ന സേവന കാലാവധി തീർന്നു കഴിഞ്ഞാൽ അവർക്ക് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരിടത്തും പിന്നെ ജോലിക്ക് അവർ അർഹരല്ല. പക്ഷേ ഈ മാത്യു പി ജോസഫ് എന്ന് പറഞ്ഞ ഈ ഈ ജസ്റ്റിസ് മാത്യു പി ജോസഫിന് ഒരു ഉളുപ്പും ഒരു ലജ്ജയുമില്ല, ഒരു ഉളുപ്പും ഒരു ലജ്ജയുമില്ല അയാൾക്ക്. ഈ നിയമ ഈ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് അയാളെ നിയമിക്കാൻ പിണറായി വിജയനും ഉളുപ്പുമില്ല, ലജ്ജയില്ല. അപ്പൊ നിയമിക്കുന്ന ആൾക്ക് ഉളുപ്പുമില്ല, ലജ്ജയില്ല, നിയമനം വാങ്ങുന്ന ആൾക്ക് ഉളുപ്പും ഒരു ലജ്ജയുമില്ല എന്നാണ് ഇപ്പൊ തീരുമാനം ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് വെച്ചാൽ, ദുരിതാശ്വാസ നിധി കേസിൽ പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയ ബാബു മാത്യു പി ജോസഫിനെ ഇപ്പൊ professional course fee regulatory authority ചെയർമാനായിട്ടും സ്വാശ്രയ പ്രൊഫഷണൽ കോളേജ് മേൽനോട്ട സമിതി ചെയർമാൻ പദവിയും അതിലും പിണറായി വിജയൻ അയാളെ നിയമിച്ചിരിക്കുന്നു. പിണറായി വിജയൻ ഉളുപ്പില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. നേരത്തെ നമ്മൾ പി ഉബൈദിന്റെ കാര്യത്തിലും കെ എം എബ്രഹാമിന്റെ കാര്യത്തിലും ഒക്കെ കണ്ടു. ഈ Mathew P Joseph C P എംകാരനായിരുന്നു, S F ഐക്കാരനായിരുന്നു എന്നും നമ്മൾ കണ്ടു. പക്ഷേ ഈ ജസ്റ്റിസ് മാത്യു പി ജോസഫ് എന്ന് പറയുന്ന ഒരു ജസ്റ്റിസ് അല്ലായിരുന്നു സുഹൃത്തുക്കളെ, ഒരു ഹൈക്കോടതി ന്യായാധിപനല്ലായിരുന്നു, ഒരു ഉപലോകായുക്ത അല്ലായിരുന്നു. ആ സ്ഥാനങ്ങൾക്ക് ഒരു മതിപ്പും ഒരു വിലയും ഒരു മൂല്യവും ഇല്ലേ സുഹൃത്തുക്കളെ? ഇയാൾ വെറും എസ് എഫ് ഐക്കാരനും വെറും സി പി എംകാരനും വെറും പിണറായി വിജയന്റെ ആടുതല്ലിയും മാത്രമല്ലായിരുന്നല്ലോ മാത്യു പി ജോസഫ്. അദ്ദേഹം ഒരു ഹൈക്കോടതി ജസ്റ്റിസ് അല്ലായിരുന്നു, അദ്ദേഹം ഒരു ഉപലോകായുക്ത അല്ലായിരുന്നു. ആ സ്ഥാനത്തിന്റെ മേന്മ മുഴുവൻ കളഞ്ഞു കുളിച്ചുകൊണ്ട് ഈ ലജ്ജയും ഉളുപ്പുമില്ലാത്ത ഇയാള് ഈ പിണറായി വിജയനെ രക്ഷിച്ചതിന്റെ പാരിതോഷികമായി ഈ പിന്നെ ഫീ റെഗുലേറ്ററി അതോറിറ്റി ചെയർമാനായിട്ടും സ്വാശ്രയ കോളേജ് മേൽനോട്ട സമിതി ചെയർമാനായിട്ടും അദ്ദേഹം പിന്നെ സ്ഥാനമേറ്റിരിക്കുകയാണ്. അപ്പൊ കൊടുക്കാൻ ഉളുപ്പില്ലാത്ത ഒരുത്തൻ, വാങ്ങാൻ ഉളുപ്പില്ലാത്ത ഒരുത്തൻ, തൻ്റെ സ്ഥാനത്തിന് ഒരു മേന്മയും കൽപ്പിക്കാത്ത ഒരുത്തൻ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ട് പേരുണ്ടായി കഴിഞ്ഞാൽ എന്ത് വൃത്തികേട് ഇവിടെ നടക്കില്ലേ സുഹൃത്തുക്കളെ? നടക്കില്ലേ? അതല്ലേ ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത്. ഇനി അവസാനമായ ഒരു കാര്യം പറയട്ടെ. തെരഞ്ഞെടുപ്പിന് ഈ എട്ട് മാസമേ ഉള്ളൂ. ആ തെരഞ്ഞെടുപ്പിന് എട്ട് മാസമുള്ള സമയത്താണ് ഇത്രയും അനധികൃതമായിട്ടുള്ളൊരു പിന്നെ തീരുമാനം ഭരണകൂടം എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായി ഇത് പ്രതിപക്ഷത്തിന്റെ ആവനാഴിയിൽ ഏറ്റവും വലിയ വജ്രായുധമാവണ്ടേ? ആവണ്ടേ? PRATHIPAKSHAM അത് വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരണ്ടേ? എന്നാൽ ഇന്നീ നിമിഷം വരെ, നാളത്തെ കാര്യം എനിക്കറിയില്ല, ഇന്നീ നിമിഷം വരെ ഈ പിണറായി വിജയൻ കാണിച്ച ഈ ലജ്ജയും ഉളുപ്പും ഈ നാണവുമില്ലാത്ത ഈ നടപടിയെ എതിർക്കാനുള്ള ഇച്ഛാശക്തി ഇവിടുത്തെ PRATHIPAKSHAM കാണിച്ചിട്ടില്ല. ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടില്ല. കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരുടെയും പ്രസ്താവന ഞാൻ കണ്ടിട്ടില്ല. വി ഡി സതീശനെ മാത്രമല്ല, പിന്നെ സണ്ണി ജോസഫിനെ കണ്ടിട്ടില്ല, രമേശ് ചെന്നിത്തലയുടെ കണ്ടിട്ടില്ല, ഒരാളുടെയും പ്രസ്താവന കണ്ടിട്ടില്ല. ഇതാരാ പുറത്തു കൊണ്ടുവന്നത്? ഇത് പുറത്തു കൊണ്ടുവന്നത് ആർ എസ് ശശികുമാർ എന്ന് പറഞ്ഞ ഒരു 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 സാത്വികനായ ഒരു മനുഷ്യനാണ്. സാത്വികനായിട്ടുള്ള ആ മനുഷ്യനാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്.
അദ്ദേഹം പുറത്തു കൊണ്ടുവരുന്നില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും അറിയോ? അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിട്ട് പോലും ഈ കോൺഗ്രസ് നേതാക്കന്മാർ അനങ്ങിയിട്ടില്ല സുഹൃത്തുക്കളെ. ഇനി സംഭവിക്കുന്നത് എന്താണ്? ആർ എസ് ശശികുമാർ കേസിന് പോകാൻ പോവാണ്. കേസിന് പോയി കഴിയുമ്പോഴത്തേക്കും ഇത് നിയമവിരുദ്ധമാണെന്ന് പറയും. അത് പറഞ്ഞു കഴിയുമ്പോൾ ഈ സതീശനും കൂട്ടാളികളും ഈ സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലെല്ലാം കൂടെ ആ സർക്കാരിന് തിരിച്ചടി എന്ന് പറഞ്ഞു വരും. അപ്പൊ അതുകൊണ്ട് ലജ്ജയില്ലാത്ത ഉളുപ്പില്ലാത്ത പിണറായി വിജയൻ, ലജ്ജയും ഉളുപ്പുമില്ലാത്ത മാത്യു പി ജോസഫ്, അവർ രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഈ വൃത്തികെട്ട കളി കളി ആ കളി ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാ കൊണ്ടുവരാൻ താല്പര്യമില്ലാത്ത PRATHIPAKSHAM. ഇതുപോലൊരു കെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് ഈ ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാം.